കോട്ടയത്ത് ചാമ്പ്യനായി തോമസ് ചാഴുകാടെണ്ടാവും വല്യ ഒരു അഭിമാനകരമായ ഒരു മുന്നേറ്റം കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലും പൊതുവെ നമ്മുടെ മധ്യതിരുവിതാംകൂറിലും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടാവും എന്ന തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് ഭൂരിപക്ഷത്തിനെ പറ്റി നമ്മളിപ്പോ പറയുന്നില്ല കാരണം ഭൂരിപക്ഷമെല്ലാം ജനങ്ങളുടെ കയ്യിലാണ് അവരാണ് തീരുമാനിക്കുന്നത് പക്ഷെ ഞാൻ സൂചിപ്പിച്ച പോലെ ചാമ്പ്യനായി കോട്ടയത്ത് തോമസ് ചാടി കാടനാണ് ഇത്രയും ദിവസത്തെ പ്രചരണത്തിനെങ്കിലും ഒരു ഭരണവിരുദ്ധ വികാരമുള്ളതായിട്ട് ഞങ്ങള് ഇടതുപക്ഷ ജനാധിപത്യ മുന്നിലെ സ്ഥാനാർത്ഥിയായി തോമസ് ചാടി അദ്ദേഹത്തിനെയാണ് ഏറ്റവും ഒരുപക്ഷെ നമ്മുടെ കേരള സംസ്ഥാനത്ത് തന്നെ ആദ്യമേ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഓരോ ഭവനങ്ങളും സന്ദർശിച്ച എന്ന് പറഞ്ഞാൽ ഈ മണ്ഡലത്തിലെ മുഴുവൻ ഭവനങ്ങളും കുടുംബങ്ങളെയും സന്ദർശിച്ച് വോട്ട് അഭ്യർത്ഥിക്കുക എന്നുള്ളതാണ് അത് ചെയ്യുവാനായിട്ട് എൽ ഡി എഫിന് കഴിഞ്ഞു സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു അല്ലാത്ത മേഖലകളിലൊക്കെ പര്യടനം നമുക്കറിയാവുന്നത് പോലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലമുണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൻ്റെ ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം വരുന്ന കേന്ദ്രങ്ങളിലായി ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലായി കേന്ദ്രങ്ങളിലായി അദ്ദേഹം അദ്ദേഹത്തിന്റെ പര്യടനങ്ങളും കൂടെ നടത്തുകയുണ്ട് അപ്പൊ ആ രീതിയിൽ വലിയ ഒരു ആത്മവിശ്വാസത്തിലാണ് തോമസ് ചാടികാടനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രത്യേകിച്ച് ഇടതുപക്ഷം ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷം നിയമ ലോക്സഭാ മണ്ഡലത്തിലും മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അതിൽ ഉറപ്പുണ്ട് ചഴിക്കൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാണോ കേരള മുന്നണി സ്ഥാനാർത്ഥിയാണോ പരസ്യ ഒരു വല്ലാത്ത ഒരു സംശയം ജനങ്ങളിൽ ജനിപ്പിക്കുന്നതല്ലേ ഇന്ത്യ മുന്നണി ഓക്കെ അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർത്തിയ ആളുണ്ട് അവരെ പറ്റിയാണ് ഇപ്പം നാട്ടുകാർക്ക് ഈ പറഞ്ഞ ഒരു പേടി എപ്പോ വേണമെങ്കിലും മുന്നണിയും ചിഹ്നവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയം മാറാൻ പറ്റും അതാണ് ജനങ്ങൾക്കുള്ളിലുള്ളൊരു ആശങ്ക പക്ഷെ അതിനെപ്പറ്റി ഇതുവരെ ഒരപ്പും മറുഭാഗത്തു നിന്ന് വന്നിട്ടില്ല എൽ ഡി എഫിന് വ്യക്തമായ ഒരു രാഷ്ട്രീയമുണ്ട് ആ രാഷ്ട്രീയം പറഞ്ഞു തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത് തീർച്ചയായും അത് നമ്മൾ കേന്ദ്രത്തിലുള്ള ബി ജെ പി സർക്കാരിനെ താഴെ നിർക്കുവാനും ഇന്ത്യ മുന്നണി കരുത്തോടുകൂടി ഉറപ്പോടുകൂടി ആ ഉറപ്പാണ് വേണ്ടത് ഉറപ്പോടുകൂടി ജയിക്കുന്ന സ്ഥാനാർത്ഥി ആ ഉറപ്പോടുകൂടി ഇന്ത്യ മുന്നണി നിൽക്കുക എന്നുള്ളതാണ്